ഓരോ സെവൻ നമ്മളാം പൂക്കാലത്തിന്റെ ഇന്നത്തെ ഈ ലൈവിൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ആർ ജെ ഷായുടെ ശബ്ദമാണ്. ഇന്ന് നമ്മളാം പൂക്കാലത്തിന്റെ പ്രിയപ്പെട്ട കുടുംബാംഗം പത്മചേച്ചിയുടെ സഹോദരൻ രവീന്ദ്രൻ ചേട്ടന്റെ അൻപതാം പിറന്നാൾ വാർഷികമാണ്. ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുകയാണ് ആദ്യം തന്നെ കാലടി പ്ലാന്റേഷൻസിലുള്ള രവീന്ദ്രൻ സരള ദമ്പതികൾക്ക് ഗോൾഡൻ ആനിവേഴ്സറി ആഘോഷിക്കുന്ന ഈ ജൂൺ ഒന്നാം തീയതി ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്, വിവാഹ വാർഷിക ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളാം പൂക്കാലത്തിന് ആശംസകൾ നേരാനുള്ളത് കൊട്ടാരക്കര താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ പ്രസിഡന്റായി ചുമതലയേറ്റ പ്രിയപ്പെട്ട ഷാജി ഷാജി എ ഷംസുദ്ദീൻ, അദ്ദേഹത്തിന് ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ പ്രധാനപ്പെട്ട കാര്യം പി വി അൻവർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്നൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി രാത്രി വൈകി രാഹുൽ മാങ്കൂട്ടത്തിലുമായി നടത്തിയ ചർച്ചയും രഹസ്യ ചർച്ചയും പരാജയപ്പെട്ടതിനെ തുടർന്ന് പി തൃണമൂൽ സ്ഥാനാർത്ഥിയായി പി വി അൻവർ നിലമ്പൂരിൽ മത്സരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മഴ നാട്ടിൽ തുടരുകയാണെന്ന് രാവിലെ ശമനമുണ്ടായിരുന്നെങ്കിലും വീണ്ടും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായി തന്നെ മഴ തുടരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. തീർച്ചയായും ഞാൻ ആദ്യം സൂചിച്ച് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കുടുംബാംഗം എപ്പോഴും നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന പ്രിയപ്പെട്ട പത്മചേച്ചിയുടെ സഹോദരൻ രവീന്ദ്രൻ ചേട്ടനും സരള ചേച്ചിക്കും അൻപതാം പിറന്നാൾ വാർഷിക ആശംസകൾ നേരുന്നതിനോടൊപ്പം പ്രിയപ്പെട്ട ചില സുഹൃത്തുക്കൾ, ബാല്യകാല സുഹൃത്തും എന്നോടൊപ്പം വെണ്ടാർ സ്കൂളിലെ സഹപാഠിയുമായിരുന്ന പ്രിയപ്പെട്ട ഷോജി ചെറിയാന് പിറന്നാൾ ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം എഴുത്തുകാരൻ സുധി ചാന്നപ്പാറ, സുധിയുടെ ആതിഥ്യം സ്വീകരിച്ച് ഞാൻ വയനാട്ടിലും കോഴിക്കോടുമൊക്കെ ഒന്നിച്ച് യാത്ര ചെയ്തിട്ടുള്ളതാണ്. പ്രിയപ്പെട്ട സുഹൃത്തിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയാണ്. അതോടൊപ്പം തന്നെ അബ്ദുൽ കലാമിന്റെ ജന്മദിനമാണെന്ന് പ്രിയപ്പെട്ട അബ്ദുൽ കലാം ആമിനെ ജന്മദിനം അറിയിക്കുന്നു. അതോടൊപ്പം ചിന്തു അണ്ണന്റെ ബി വി നിശാന്ത്, ബാംഗ്ലൂരിലെ പ്രിയപ്പെട്ട സുഹൃത്ത്, ഞാൻ ബാംഗ്ലൂരിൽ ഞങ്ങൾ ആദ്യകാലത്ത് ഒന്നിച്ച് പഠിച്ചിരുന്നതാണ്. വളരെ അടുത്ത ബന്ധുവാണ്. കൊട്ടാരക്കരയിൽ കെ പി കൊട്ടാരക്കരയുടെ പ്രശസ്ത നിർമ്മാതാവ് കുടുംബാംഗം കൂടിയാണ് അദ്ദേഹം. പ്രശസ്ത മലയാളത്തിലെ പ്രശസ്തനായ നിർമ്മാതാവ് ഗണേഷ് പിക്ചേഴ്സ്, പഴയ ആളുകൾക്കൊക്കെ കെ പി കൊട്ടാരക്കര അറിയാം. പ്രിയപ്പെട്ട നിശാന്തിനും ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ പ്രധാന വാർത്തകൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇന്ന് നിലമ്പൂരിൽ തീർച്ചയായും പി വി അൻവർ മത്സരിച്ചാൽ അത് ശക്തമായി തന്നെ യു ഡി എഫിനെ ബാധിക്കുമെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം ഈ വളരെ നിർണായകമായൊരു തെരഞ്ഞെടുപ്പിലേക്കാണ് നിലമ്പൂർ പോകുന്നത്. കേരള രാഷ്ട്രീയത്തിന്റെ വിധി വിധിയെഴുത്താകുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി പിറന്നാൾ ആശംസകൾ നേരുകയാണ്. നിശാന്തിന്റെ കുറിച്ച് പറയുകയാണെങ്കിൽ നിശാന്ത് വളരെ സ്നേഹപൂർവ്വം എന്നോടൊപ്പം ബാംഗ്ലൂരിൽ ഒരേ ഒരേ സ്ഥലത്ത് തന്നെ ഞങ്ങൾ ബാംഗ്ലൂരിൽ നാഗശെട്ടിഹള്ളിയിലാണ് താമസിച്ചിരുന്നത്. സഞ്ജയ് നഗറിനടുത്തുള്ള നാഗശെട്ടിഹള്ളിയിലായിരുന്നു. ഒരുപാട് സ്നേഹത്തോടെ അദ്ദേഹത്തെ ഓർക്കുകയാണ്. അതോടൊപ്പം തന്നെ അജിത് മേനോൻ കോഴിക്കോട്. അജിത് മേനോൻ കോമഡി സ്റ്റാറിലൂടെ ശ്രദ്ധേയനായിട്ടുള്ള കലാകാരനാണ്, ഗായകനാണ്. ഒട്ടനവധി പരിപാടികളിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ തന്നെ അദ്ദേഹം കോമഡി സർക്കസ് പോലെയുള്ള പരിപാടികളിൽ അദ്ദേഹത്തിന്റെ കലാപ്രകടനവുമായി എത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ട അജിത് മേനോൻ സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട അജിത് മേനോൻ കോഴിക്കോടിന് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ അറിയിക്കുകയാണ്. അദ്ദേഹം വളരെ അടുത്ത സൗഹൃദം പുലർത്തുന്ന ആളാണ്. അടുത്ത ദിവസങ്ങളിൽ തന്നെ സലാലയിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രോഗ്രാമുമായി എത്തിച്ചേരാമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുത്തൂർ അഷ്റഫ് പ്രിയപ്പെട്ട സൗഹൃദമാണ്. പുത്തൂർ അഷ്റഫിനെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ അറിയിക്കുകയാണ്. അദ്ദേഹം വളരെ കാലമായി സോഷ്യൽ മീഡിയയിൽ വളരെ ആത്മബന്ധം പുലർത്തുന്ന, എന്നോട് വളരെ അടുത്ത സൗഹൃദം പുലർത്തുന്ന, ചേർന്ന് നിൽക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്താണ്. പല വീഴ്ചകളിലും എന്നെ താങ്ങി നിർത്തിയിട്ടുള്ള, വ്യക്തിപരമായി ആർ ജെ ഷാ എന്ന ഞാൻ ഏറെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്ത് അഷ്റഫ് പുത്തൂരിന് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം കൊട്ടാരക്കര മുസ്ലിം സ്ട്രീറ്റിലെ പ്രിയപ്പെട്ട ഷാജു അണ്ണൻ, ഷാജു ഷറഫ്, ഇന്നലെ ഞാൻ ജന്മദിനം ആശംസിച്ചിരുന്ന പ്രിയപ്പെട്ട ഷൈജു അണ്ണന്റെ മൂത്ത സഹോദരനാണ് ഷൈജു ഷറഫുദ്ദീൻ ബൈജു. അവർ മൂന്ന് ആണുങ്ങളാണ്, ഷൈജു, ബൈജു, ഷാജു. ഷാജു അണ്ണനാണ് ഏറ്റവും മൂത്തത്. അവരുടെ ഫാദർ അത്ത ഷറഫുദ്ദീൻ പോലീസിലായിരുന്നു, കേരള പോലീസിലായിരുന്നു. കുറച്ചു കാലം മുമ്പ് മരണപ്പെട്ടു പോയി. ഷാജു അണ്ണനൊക്കെ വളരെ കുടുംബപരമായി ഞാനുമായി വളരെ അടുത്ത ബന്ധമുള്ള, എപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ പ്രവർത്തനങ്ങളൊക്കെ കാണുകയും വിലയിരുത്തുകയും ഒക്കെ ചെയ്യുന്ന പ്രിയപ്പെട്ട ഒരു സഹോദരൻ കൂടിയാണ് അദ്ദേഹം. ഏറെ സ്നേഹത്തോടു കൂടി തന്നെ സ്നേഹമറിയിക്കുകയാണ്. അത് ഷാജു അണ്ണന് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ മൽഹാർ മ്യൂസിക് മൽഹാർ മ്യൂസിക് വളരെ സജീവമായി തന്നെ മ്യൂസിക് പ്രോഗ്രാമുകളുമായി മുന്നേറുന്ന ഒരു പ്രോഗ്രാം നടത്തുന്ന ഒരു ഏജൻസി കൂടിയാണ്. അവരുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ആശംസകളും ഈ ജന്മദിനത്തിൽ നേരുകയാണ്. അതോടൊപ്പം തന്നെ ജോസ് കടവിൽ, അദ്ദേഹത്തെ നിങ്ങൾക്കൊക്കെ അറിയാം. ജോസ് കടവിൽ വളരെ പ്രശസ്തനും അറിയപ്പെടുന്ന ഒരു ഗസൽ ഗായകനാണ്. അദ്ദേഹം ഒരു സംഗീത സംവിധായകനാണ്. പ്രിയപ്പെട്ട ജോസ് കടവിലിന് ഹൃദയം നിറഞ്ഞ പിറന്നാളാശംസകൾ നേരുകയാണ്. നിങ്ങൾക്കും നിങ്ങളുടെ വിശേഷങ്ങളും ആശംസകളും ഒക്കെ പങ്കുവയ്ക്കാവുന്ന ഒരു വേദി കൂടിയാണ് my F M ninety nine point seven നമ്മളാം പൂക്കാലത്തിന്റെ ഈ ഒരു പ്രത്യേക വീഡിയോ വീഡിയോ ലൈവ്. തീർച്ചയായും ഇതിന് ശേഷം കൃത്യം പതിനൊന്ന് മണിക്ക് ഷമ്മി കൊട്ടാരക്കരക്കാരൻ വീഡിയോ ലൈവിൽ എത്തുന്നുണ്ട്. ഗാനങ്ങളുമായി അദ്ദേഹം നിങ്ങളോടൊപ്പം ചേരും. തീർച്ചയായും നിങ്ങൾ ആവശ്യപ്പെടുന്ന പാട്ടുകളൊക്കെ അദ്ദേഹം ലൈവിൽ നിങ്ങൾക്കായി പാടിത്തരുന്നതാണ്. ആ, തീർച്ചയായും ഇതിന് ശേഷമുള്ള ലൈവിലും നിങ്ങൾ പങ്കെടുക്കണം. ഇന്ന് പ്രത്യേക സൺഡേ സ്പെഷ്യൽ ലൈവ് ഉണ്ട്, ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുകയാണ്. തീർച്ചയായും ആ പരിപാടിയിലും നിങ്ങൾ ഈ പിറന്നാൾ ആശംസകൾ നേരും. പ്രിയപ്പെട്ട പത്മചേച്ചിയുടെ സഹോദരൻ രവീന്ദ്രൻ ചേട്ടന്റെ അമ്പതാം പിറന്നാൾ വാർഷികത്തിന് പ്രത്യേകമായ ആശംസകൾ ഒരിക്കൽ കൂടി നേരുകയാണ്. അതോടൊപ്പം ആ, റൈ- ലൈബ്രറി കൗൺസിലിന്റെ കൊട്ടാരക്കര പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഷാജി എ ശംസുദ്ദീനുള്ള ആശംസകൾ അറിയിക്കുന്നു. അതോടൊപ്പം ഓരോ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു ദിവസം ആശംസിക്കുകയാണ്. My F M ninety nine point seven നമ്മളാം പൂക്കാലത്തിന്റെ ഈ ലൈവിൽ എന്നോടൊപ്പം ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്നേഹമറിയിക്കുകയാണ്. This is My F M ninety nine point seven നമ്മളാം പൂക്കാലം, അറിവിന്റെയും വിനോദത്തിന്റെയും പൂക്കാലവുമായി ഒരു കിടിലൻ ആങ്കേഴ്സ് ബ്രോഡ്കാസ്റ്റ്. അത് ഏതൊരു കിടിലൻ മല്ലു viral F M, My F M ninety nine point seven നമ്മളാം പൂക്കാലം, first family F M radio in Facebook.